നമ്മുടെ ഈ അടുപ്പ് കണ്ടോ? ഈ അടുപ്പ് നമ്മുടെ എത്ര എത്ര നാല് വർഷമായില്ലേട്ടാ? ആദ്യം നാല് വർഷം നാല് വർഷം നമ്മളിതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ അടുപ്പ് നാല് വർഷം നാലായുള്ളൂ.
ഈ അടുപ്പ് ഞാൻ ഉണ്ടാക്കണതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. ആദ്യം ഇവിടെ മൊത്തം ഇങ്ങനെ വാഴകളായിരുന്നു. വാഴയുടെ ഇടയിലൊരു അടുപ്പായിരുന്നു കേട്ടോ. വേനൽക്കാലത്ത് നമുക്ക് വെള്ളം ചൂടാക്ക
അന്നത്തെ സ്ഥലം ഇന്നത്തെ സ്ഥലം തമ്മിൽ കണ്ടാൽ മനസ്സിലാവുന്നില്ല, അത്രയ്ക്ക് മാറ്റാ.
മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ഈ സ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ഒരു തിണ്ടായിരുന്നു വാഴ നട്ടിരുന്നു. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനൊരു രൂപമായിരുന്നു. ഇവിടെ ഒരു കോണാകൃതിയിൽ ആയിരുന്നു കേട്ടോ.
ആറ്റത്തെ ആറ്റതുണ്ടായിരുന്നില്ല,
ഇത്ര നടക്കാനുള്ള ദൂരം മാത്രമാണ് ഇവിടെ ഉണ്ട്, ദൂരമല്ല വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക്, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ദൂരല്ല വഴി.
പിന്നെ അത് ഇങ്ങനെ ആയി. ആദ്യം വാഴയുടെ ഇടയിൽ ഒരടുപ്പുണ്ടായിരുന്നില്ല അമ്മ,
അത്ര മണ്ണ് മണ്ണെടുത്തപ്പോൾ നോക്കുമ്പോൾ ഇഷ്ടംമാതിരി സ്ഥലമായി അവിടെ അല്ലേ?
വാഴയുടെ ഇടയിൽ ഒരടുപ്പുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരത്ത് ചോറ് വയ്ക്കാനും ഒക്കെ ആയിട്ട് നമ്മുടെ ഈ പാലക്കാടൻ ഭാഗത്ത് അധികം വേനൽക്കാലമായി കഴിഞ്ഞു വെച്ചാൽ ഇപ്പോഴൊന്നും ചപ്പ് കത്തിക്കാറില്ല കേട്ടോ. ആദ്യമൊക്കെ പറഞ്ഞു വെച്ചാൽ നമ്മൾ ഓരോ മരത്തിൻ്റെ ചോട്ടിൽ ചപ്പുകളുണ്ടെങ്കിൽ ആ ചപ്പുകൾ അടിച്ചു കൂട്ടി അടിച്ചു കൂട്ടിയിട്ട് ഒരാളടുത്തിരിക്കും വൃശ്ചിക മാസമൊക്കെ ആകുമ്പോൾ. അങ്ങനെ അതിൽ ഒരു കൊള്ളി നല്ല തണുപ്പുണ്ടാവും.
അതിന് നല്ല തണുപ്പുണ്ടാവും.
എന്റെയൊക്കെ ഓർമ്മയാണ് കേട്ടോ കുട്ടിക്കാലത്ത്. എന്നിട്ട് ഈ ചപ്പ് ഇങ്ങനെ ഇതേപോലെ ചാക്ക്, ഇങ്ങനത്തെ ചാക്കല്ല, നമ്മുടെ എന്തിൻ്റെ ചാക്കമ്മ അത് നൂൽച്ചാക്കില്ലേ, നൂൽച്ചാക്കിൽ ചപ്പുകൾ പെറുക്കിയിട്ട് വരും.
വലിയ ചാക്കില്ലേ?
അച്ഛ എന്താ വൈകുന്നേരത്തേക്കുള്ള പണിയാണ് കേട്ടോ അത്, ചപ്പുകൾ അടിച്ചു കൂട്ടിയിട്ട് വരിക. അപ്പോൾ നമ്മുടെ വീട് വേനൽക്കാലമായി കഴിഞ്ഞാൽ നാല് ഭാഗം നല്ല വൃത്തിയിൽ കിടക്കുകയും ചെയ്യും. നമുക്ക് കുളിക്കാനുള്ള വെള്ളവും ചോറ് വയ്ക്കാനുള്ള എന്താ കുളിക്കാനുള്ള വെള്ളം ചൂടാവുകയും ചെയ്യും. അതേപോലെ ചോറ് വയ്ക്കുമ്പോൾ വെള്ളം എന്താ തിളച്ച് വേഗം അരി അടുപ്പത്തിടുമ്പോൾ ഇങ്ങനെ ഈ ചപ്പ് ഇങ്ങനെ നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ചപ്പിൻ്റെയൊക്കെ രൂപമൊക്കെ മാറിയിട്ടുണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ കത്തിക്കുമ്പോൾ ഇല കത്തിക്കുമ്പോൾ കുറേ കനലുണ്ടാവില്ലല്ലോ, അങ്ങനെ ചെയ്യും. അപ്പോൾ അത് എൻ്റെ വീട്ടിൻ്റെ അവിടെ വീടിൻ്റെ മുമ്പിലായിരുന്നു എന്താ അടുപ്പ്. കാരണം ഞ നമ്മുടെ വീട് കണ്ടിട്ടുണ്ടല്ലോ, ആ വീട്ടിൽ പിന്നെ ബേക്ക് അങ്ങനെ അധികം സ്ഥലമില്ല, പിന്നെ ഇങ്ങനെ പോകാനുള്ള വഴിയില്ല. അപ്പം മുമ്പിലായിരുന്നു കേട്ടോ. വേനൽക്കാലമൊക്കെ ആയി കഴിഞ്ഞ് വെച്ചാൽ ഈ മമ്പണിയൊക്കെ ചെയ്ത് അടുപ്പിൻ്റെ അവിടെയൊക്കെ നല്ലതായിട്ട് അമ്മ ചാണകമൊക്കെ ഇട്ട് മെഴുകിയിട്ടേ വൈകുന്നേരമായിട്ട് ഞങ്ങൾ ഈ മൺ ഇതേപോലത്തെ മണ്ണെണ്ണ വിളക്കിൻ്റെ ചുറ്റും ഇരുന്നിട്ടായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്. അതൊക്കെ ഒരു ഓർമ്മ. എന്താണ് ഈ അടുപ്പിൻ്റെ കാര്യം പറഞ്ഞതെന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? നമ്മുടെ പുതിയ വീട്ടിൽ അടുപ്പ് വെച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു അടുപ്പുണ്ടാക്കി, മറ്റേ അടുപ്പുണ്ടാക്കുമ്പോൾ ഞാൻ ഇല്ലല്ലോ, ഉള്ളിലുള്ള അടുപ്പുണ്ടാക്കുമ്പോൾ ഞാൻ ഇല്ലല്ലോ. പക്ഷെ നമ്മുടെ എന്താ ഈ അടുപ്പുണ്ടാക്കുമ്പോഴും അതേപോലെ നമ്മുടെ പുതിയ വീട്ടിലെ അടുപ്പുണ്ടാക്കുമ്പോഴും നമുക്ക് ഒരേ സന്തോഷമാണ് കേട്ടോ. ഒന്ന് അടുപ്പ് വെച്ചിട്ട് പോയിട്ടുണ്ട്. എന്താ ഒന്നും മിണ്ടാത്തത്?
ഞാൻ തീ പിടിപ്പിക്കല്ലേ.
അപ്പോൾ അവിടെ അടുപ്പ് വെച്ച അതാ പറയുന്നത്, ഓരോന്നിനും നമുക്ക് എത്ര കാലങ്ങൾ കഴിഞ്ഞാലും ഓരോ ഓർമ്മകളല്ലേ ചേട്ടാ.
അതെ.
ഇനിയിപ്പോൾ എന്ത് കാര്യങ്ങൾ ചെയ്യാച്ചാലും ഓരോ ഇതേപോലെ വിറകൊന്നും അന്ന് ഉണ്ടാവില്ല കേട്ടോ. ഞാനൊക്കെ ചെറുതാവണ സമയത്തൊന്നും എൻ്റെ വീട്ടിൽ വിറകന്നെ ഉണ്ടാവില്ല. പിന്നെ ഈ പാറകം അതാ എന്താ ചോദിച്ചാൽ ആൾക്കാർക്ക് അറിയണ്ടാവോ,
ഈ ഒരു അടുപ്പ് വയ്ക്കാൻ വേണ്ടി എന്ന് തൊട്ട് തുടങ്ങിയതാ ആലോചന?
ആലോചനയാണ്, അന്വേഷണമാണ് കേട്ടോ.
ആലോചന അന്വേഷണമാണ്.
അപ്പോൾ
ഓ, വീട് കയറ്റി വാർപ്പ് കഴിഞ്ഞോട് തുടങ്ങി അടുപ്പ് വയ്ക്കൽ.
വാർപ്പ് കഴിഞ്ഞിട്ടിപ്പോൾ തുടങ്ങിയ ആലോചന അന്വേഷണമാണ്.
ഇന്നാണിപ്പം അത് മുഴുമിച്ചത്.
സത്യം. അമ്മ അടുപ്പ് വെക്ക്, വീട്ടിലത്തെ അമ്മയും പറയും അടുപ്പ് വെക്കണില്ലേ, വീടായ അടുപ്പ് വേണം അടുപ്പ് വേണം. നമുക്ക് പാല് കാച്ചണ സമയത്തും കൂടി നമുക്ക് അടുപ്പ് വെക്കാൻ പറ്റിയിട്ടില്ല അല്ലേ? ആ പാല് കാച്ചണ സമയം പാല് കാച്ചണ സമയത്ത് എല്ലാം
അതെ, അതിൻ്റെ സമയമാണിപ്പോൾ.
ആ അന്ന് മേടിച്ചത് അടുപ്പ് ഇതിൽ വെക്കാൻ പറ്റുമോ അല്ലേ?
അറിയില്ല.
അതിൽ വയ്ക്കാൻ പറ്റുണ്ടാവും.
ഇതിനിപ്പോൾ ഇത് അഴിച്ചു കഴിഞ്ഞു വെച്ചാൽ എന്താ സുകന്യക്കാണോ വെച്ചാൽ പുറത്തടുപ്പ് വേണ്ട പറഞ്ഞിട്ടാണ് സുകന്യ. ഞാൻ ഇടയ്ക്കൊക്കെ വന്ന് കത്തിക്കട്ടോ എന്തെങ്കിലുമൊക്കെ, ഇനി ചിക്കനോ എന്താ ഞായറാഴ്ചത്തെ സ്പെഷ്യലോ എന്തെങ്കിലുമൊക്കെ. അതാദ്യമേ നമ്മൾ പറഞ്ഞിരുന്നല്ലോ, ഇറച്ചി മീനൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മളിവിടെ കൊണ്ടുവന്ന് വെക്കുന്നു, അല്ലാതെ അവിടെ വെച്ച് അങ്ങോട്ട് പകുതി ഇങ്ങോട്ട് പകുതി എനിക്കതൊന്നും ഇഷ്ടമല്ല. വെക്കുക വെച്ചാൽ ഓരോടത്ത് വെക്കുക, ഓരോടത്ത് തിന്നാലേട്ടാ അങ്ങനെ.
അത് മതി.
അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഇവിടെ തന്നെ ആയിരിക്കും കുക്കിങ് ചെയ്യണ്ടാവുക. അപ്പോൾ അടുപ്പ് വെക്കാൻ പറ്റുക വെച്ചാൽ വെക്കണം. നമ്മുടെ അടുപ്പ് കാണണ്ടേ? വായോ, അടുപ്പ് വെച്ചത് കണ്ടാ? ഓ ഏ ഈ അങ്ങോട്ട് പോവാന്നോ? അങ്ങോട്ട് തുറക്കാൻ പറ്റില്ല. ആയിട്ട് കണ്ടോ കണ്ടോ അടുപ്പ് കണ്ടോ? എൻ്റെ മുഖത്തേക്ക് എന്താ കാണുന്നത്? ഇതാ കണ്ടോ അടുപ്പ്. നമ്മൾ ആലുവ അടുപ്പ് പൊതുവെ എല്ലാവരും പറഞ്ഞിരുന്നു കത്താൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഉള്ളത്. പക്ഷേ എന്താ നമ്മളതന്നെ വെച്ചിട്ടോ. അവർ പറഞ്ഞു കത്താനേ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ, ഞങ്ങൾ വന്നിട്ട് കത്തിച്ച് കാണിച്ച് തരാമെന്ന് പറഞ്ഞേ. പിന്നെ എന്താ
തട്ട് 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 ഉണങ്ങിയില്ല, കുറച്ച് വിട്ടെന്ന് കാണിച്ച.
ഇപ്പോൾ കണ്ടോ ഇതിൻ്റെ അടപ്പ്. അയ്യോ ഇതിൽ പശയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു ഇനി നാളെ മുതൽ നമുക്കിതിൽ വെള്ളം ഒഴിച്ചിടാൻ പറഞ്ഞിട്ടത്. വലിയ അടുപ്പല്ല, ചെറിയ ചെറിയ അടുപ്പുകളാണ്. നമുക്ക് വലിയത് എന്തെങ്കിലും ഫങ്ഷൻ വരുമ്പോൾ എന്തായാലും നമ്മൾ പുറത്ത് തന്നെ ആയിരിക്കില്ലേ വെക്കുക. അപ്പം ചെറിയ അടുപ്പ് ഇതിൽ അവർ തന്നെ ടൈലൊക്കെ ഇട്ട് തരും കേട്ടോ.
പൊന്നാരി പൊന്നി
പക്ഷെ അവർ പറയുന്നുണ്ട് ടൈലിടുമ്പോൾ ടൈല് പൊട്ടാൻ സാധ്യതയുണ്ട്, തീരെ കട്ടി കമ്മിയല്ലേ. ഓ
അൻ്റടി പാപ്പായിൽ പാപ്പായ പാപ്പായ ഇല്ല ഉത്തേ, പാപ്പായ അച്ഛൻ വാങ്ങിട്ട് വരാം.
അപ്പോൾ അവർ പറയുന്നുണ്ട് ഇത് ടൈല് പൊട്ടാൻ സാധ്യത ഉണ്ട്, അപ്പോൾ അത് ടൈലിടണ്ടെന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് നോക്കുമ്പോൾ ഗ്രാനൈറ്റിൻ്റെ പീസുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് അനിയനെയും കൊണ്ട് ഇവിടെ തന്നെ വെപ്പിക്കണം. പിന്നെ ഇതിൻ്റെ കത്തിക്കണ രീതികളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കത്തിക്കുമ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരില്ല കേട്ടാ. കാരണം നമ്മളിത് കുറേ ആയിട്ടോ അടുപ്പ് വയ്ക്കുക അടുപ്പ് വയ്ക്കുക പറഞ്ഞിട്ട്, പക്ഷെ നമുക്ക് അടുപ്പ് വയ്ക്കാനേ സാധിച്ചില്ല. ഇപ്പോഴാണ് നമുക്ക് അടുപ്പ് വയ്ക്കാനുള്ള സമയമായിരിക്കണത് അല്ലേ.
ഇപ്പോഴാണ് സമയമായത്.
എല്ലാറ്റിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ ഒക്കെ സമയമുണ്ട്.
അതെ,
അപ്പോൾ ഇപ്പോൾ ഇവിടെ ഏട്ടൻ ഇവിടെ പൊട്ടിച്ചേ ഉള്ളൂ കേട്ടാ. ഇവിടെ കഴുകുന്നു, ഇവിടെ വെച്ചിട്ട് ഫുള്ള് പണിയെടുത്തിട്ട് കണ്ട ഫുള്ള്
ഫുള്ള് പണിയെടുത്ത് ഫുള്ള് മട്ടിയാക്കി ഫുള്ള് ചളിയാക്കി അങ്ങോട്ട് ശരിയാക്കിയുള്ളൂ.
ഫുൾ മട്ടിയായി. അപ്പോൾ അവർ അവർ വന്നതും ചോദിച്ചു, നിങ്ങൾ ഇത് ചെയ്യണില്ലേന്ന് ചോദിച്ചു, ഗ്രില്ലിടണില്ലേ, ഇല്ലെങ്കിൽ എന്തെങ്കിലും കയറില്ലേന്ന്. ഇവിടെ നമുക്ക് അരി ഊറ്റി വെക്കാനുള്ള സംവിധാനമൊന്നും ചെയ്യാനുള്ളതില്ല. ഏ ചേച്ചി അവിടെ അമ്പടെ വീട്ടിൽ, അമ്പടെ വീട്ടിലുണ്ട്, അവിടെ വീട്ടിലുണ്ട് അമ്മ ചേച്ചി അച്ഛ ചേച്ചി ഉണ്ട്, പോയോക്ക.
അങ്ങോട്ട് കയറണ്ട കേട്ടോ ഒത്തേ. ആ
അമ്മ ചേച്ചി അച്ഛ ചേച്ചി ഉണ്ട്. എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് പാപ്പായിട്ട് വരാൻ പറ. അവന് പാപ്പ വളർത്തറ പാപ്പായേ വേണ്ടേ?
പാപ്പ പാപ്പ
അവന് പാപ്പാക്കായ എത്ര വേണ്ട.
ആ ശരി ശരി ശരി, പാപ്പക്കായ വാങ്ങാം.
അത് എന്താ ആദ്യം ഇടയ്ക്കിടയ്ക്ക് ഇത് കൊണ്ടുവന്ന് വെക്കുകയായിരുന്നു കേട്ടോ. മൈസ് എന്താ മൈസൂർ പൂവല്ല, എന്ത് പഴം നേന്ത്രപ്പഴം അല്ലാതെ വേറെ പച്ച കളറ് റോബസ്റ്റ്.
നേന്ത്രപ്പഴം റോബസ്റ്റ
റോബസ്റ്റ് ഇപ്പോൾ കിട്ടാനില്ല പറഞ്ഞിട്ട് റോബസ്റ്റ് വാങ്ങണില്ല. പിന്നെ ഇതാ ഇപ്പോൾ അവർ പറഞ്ഞു ഈ അടുപ്പ് കത്തിക്കുമ്പോൾ ഇവിടെയാക്കാൻ, ഈ അടുപ്പ് കത്തിക്കുമ്പോൾ ഇവിടെയാക്കാൻ പറഞ്ഞു കേട്ടോ. പിന്നെ അടുപ്പ് അത്ര വലുതൊന്നുമല്ല, ചെറിയ അടുപ്പ് വെച്ചേക്കണത്. നമ്മൾ ആദ്യം ഇതിൻ്റെ ഉള്ളിൽ ഗ്രില്ല് വെക്കാൻ മീനൊക്കെ ചുട്ടെടുക്കാനും ഇറച്ചി. അപ്പം അനിയൻ അങ്ങനെയുള്ളത് മതി, അങ്ങനത്തെ നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് സ്ഥലമില്ല, സ്ഥലമില്ലാത്തത് കൊണ്ട് സ്ഥലമില്ല എന്ന് പറഞ്ഞു.
അത് വെക്കാനുള്ള സ്ഥലമില്ല അല്ലേ?
അപ്പം അതും കൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ.
നോർമൽ അടുപ്പ് തന്നെയാണ്.
നമ്മുടെ നോർമൽ അടുപ്പ് തന്നെയാണ്. അവ കുറേ പറഞ്ഞു തന്നു. ആദ്യമായിട്ട് നമ്മൾ ചെയ്ത് നോക്കുകയാണല്ലേ.
ആലുവ അടുപ്പ് നമ്മൾ ഉപയോഗിച്ചിട്ടില്ലല്ലോ അതിന്.
ആ ഇല്ല, ഇതിലെന്തോ സിമെൻ്റ് അടിക്കാൻ പറഞ്ഞു.
സിമെൻ്റ് അടിക്കാനോ
വൈറ്റ് സിമെൻ്റ് അല്ലാതെ വേറൊന്നില്ലേ?
ഇതിലോ?
ആ രണ്ട് കോട്ട അടിച്ചു വിടാൻ പറഞ്ഞു. അപ്പോൾ അവർ എന്തോ ഒരു സിമെൻറ്റ് അത് പെയിൻറ്റിങ്ങുകാരോട് പറഞ്ഞാൽ മതി. ഇപ്പോൾ ഇവിടെ ടൈലിടും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ ഇവിടേക്ക് ഇടാനുള്ള ടൈലൊക്കെ പൊട്ട് ടൈലുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇടാനുള്ളത്. ഇനി ഒഴിവ് നോക്കിയിട്ട് അങ്ങനെ ഇടണം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് അടുപ്പിനെ പറ്റി. എല്ലാതും ഓരോരോ ഓർമ്മകളാണ് അല്ലേ എല്ലാറ്റിനും.
ഓരോരോ ഓർമ്മകൾ പറഞ്ഞു കഴിഞ്ഞാൽ പോയി. ഇത്രയും സമയം വേറൊന്നിനും എടുത്തിട്ടില്ല. ഇങ്ങനെയൊക്കെ ആലോചിച്ച് ഇപ്പം ചെയ്യാം കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിക്കേണ്ടി വന്നില്ല വേറൊന്നിനും.
പെങ്ങളുടെ വീട്ടിൽ അടുപ്പ് വെച്ചിട്ട് അതിൽ ഉപയോഗിക്കണില്ല കേട്ടോ. കാരണം ഫുൾ പുകയും കാര്യങ്ങൾ. ചിലരൊക്കെ ഇങ്ങനെ ആലുവ
അത് അനിയൻ്റെ അടുത്ത അടുപ്പ് അടിപൊളിയാണ് പറഞ്ഞു.
അടുപ്പ് കത്ത് അത് കത്തുണ്ട്.
പെങ്ങളുടെ അടുത്ത അടുപ്പ് കത്തിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ തൊട്ട വീട്ടിലത്തെ അടുപ്പ് അടിപൊളിയാണ് പറഞ്ഞു. ഓരോരുത്തരെ ഓരോ തരത്തിലാണ്. അപ്പം അതുകൊണ്ട് നമുക്കിതിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടാകുന്നില്ല.
ഒരു എനിക്ക് വിറകടുപ്പ് സാധാ ഇത് വിറകടുപ്പല്ല നല്ലത്, സാധാ അടുപ്പായിരുന്നു എനിക്കും താല്പര്യം. പക്ഷെ നമുക്കതിനുള്ള സൗകര്യമില്ല. എന്നിട്ട് എൻ്റെ അമ്മ പറഞ്ഞു, ഇനി നിനക്ക് അങ്ങനെ ഇതുണ്ട് പറഞ്ഞു വെച്ചാൽ നീ ഇവിടെ എവിടെയെങ്കിലും ഒരു അടുപ്പ് കൂട്ടിക്കളയാണ്.
ആ അതല്ല, എന്തായാലും ഇപ്പോൾ സാധാ അടുപ്പാണ് എന്തായാലും കരിയും പുകയും നല്ല ഉള്ളിൽ കയറും. അപ്പോൾ പിന്നെ അതിനാകെ ഒരു വഴി തന്നെ ഉള്ളൂ, ആലുവ അടുപ്പ് തന്നെ വെക്കണം.
പക്ഷേ എത്ര വലിയ ചെമ്പ് വേണമെങ്കിലും സാധാ അടുപ്പാകുമ്പോൾ എന്താണെന്നറിയോ, എത്ര വലിയ ചെമ്പ് വേണമെങ്കിലും വെക്കാം. നമ്മുടെ ഈ ഒരു അടുപ്പ് എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന ഒരളവുണ്ട്. ആ സാധനം
ചെമ്പും വെക്കുക, എന്ത് വിറക് കണ്ട് കത്തിക്കുകയും ചെയ്യുക.
എന്ത് വിറക്
ചിരട്ട ചപ്പ് ചവറിന് എന്ത് വേണമെങ്കിൽ ഇട്ട് കത്തിക്കുക.
ഇതും പാടില്ല എന്ന് പറഞ്ഞു.
ഇതിൽ ചിരട്ട കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
ചിരട്ട കത്തിച്ച് കഴിഞ്ഞാൽ മെഴുക്ക് പോലൊരു സംഭവം കുഴലിൽ ഒട്ടിപ്പിടിക്കുള്ളൂ അത്രേ.
കുഴലാണ് ഇതിൻ്റെ മെയിൻ യന്ത്രം. എന്താണ് ഇതാണ് ഈ കാറ്റ് വലിക്കുന്ന സാധനം, ഈ പൈപ്പാണ്.
ഏത്
അല്ല അതിൽ പ്രത്യേകിച്ച് ടെക്നോളജി ഒന്നുമില്ല.
അത് അപ്പോൾ തന്നെ എട്ട് മാസം കൂടുമ്പോൾ ഇതൊന്ന് കുഴൽ ഉള്ളിൽ കുറച്ച് മണൽ കെട്ടിയിട്ട് ഇങ്ങനെ ഇടാൻ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഈ ഇവിടേക്ക് വരും ഇത്ര സംഭവങ്ങളൊക്കെ, കരിയൊക്കെ.
പൊടി.
അപ്പോൾ ആ കരി വരുമ്പോൾ ആ കരി എടുത്ത് കളയാൻ. പിന്നെ മാസത്തിലൊരു പ്രാവശ്യം ഇതാ കണ്ടോ ഈ ഒരു ഓട്ട, ഈ ഒരു ഓട്ടയിൽ നിന്ന് ഈ ഒരു ഓട്ട, ആ ഓട്ട, അതിക്കിങ്ങനെ മൊത്തം നമ്മളൊരു തുണി തിരുകുക. തുണി തിരുകിയിട്ട് ആ തുണി ഇങ്ങനെ വലിച്ചിടുക. അപ്പോൾ അവിടെ ഇതിൽ കൂടെ ഒട്ടിക്കിടക്കണ കരിയൊക്കെ അല്ലേ, ആ കരിയൊക്കെ താഴെ വീഴും. അത് ഇങ്ങനെ അങ്ങോട്ടാവും. അപ്പോൾ കയ്യും കൊണ്ട് തന്നെ വലിച്ചെടുക്കാൻ. എൻ്റെ അമ്മ ആര് അവൻ്റെ കപ്പ പറിക്കാൻ.
കപ്പേ അവിടെ കപ്പയൊക്കെ നീ പറിച്ചില്ലേന്?
ആ കുരുമുളകേ, ആ പറിക്കാം പറിക്കാം പറിക്കാം.
എൻ്റെ കുട്ടി കപ്പയൊക്കെ പറിച്ചില്ലേ? ഇനിയുണ്ടോ? ആ പെറിക്ക, അത് മേലെ ഉള്ളതേ. എൻ്റെ കുട്ടിക്കൊന്ന് മേലെ പെറിക്കാൻ വയ്യേ.
ആ ആ ചെമ്പരത്തിയുടെ ഇതൊന്നും വെട്ടിയിട്ട് ഇതാ ഇത് കൂടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. വേണ്ടേ? എന്താ അന്ന?
ഓ
ഏ എൻ്റമ്മ എന്ത് അങ്ങോട്ട് വരേ?
അവിടുത്തെ കപ്പ പെറിക്കാൻ ഇല്ലേ? ഏതാ തിരക്ക്? ആ കപ്പ പെറിക്കാനേ, അവൻ്റെ കപ്പ ഒന്ന് പെറിച്ചു കൊടുക്കണമെന്ന്.
ആ പഴുത്തക്കണോ അതേ. ആ എന്താ ഓ കോഴി, ഒരു ഒരു കിലോ കോഴി വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പച്ച ഏ
ആ കുരുമുളക് അവിടുത്തെ പെറി പഴുത്തരണല്ലോ അല്ലേ? കുരുമുളക് പഴുത്തരണല്ലേ?
അതിനെ പറയണേ, ഒരു കിലോ കോഴി വാങ്ങിയിട്ടുണ്ടെങ്കിൽ പച്ചക്കുരുമ്പ. ഇത് നിനക്ക് തരില്ല കേട്ടാ, ഇത് തരില്ല.
പൊന്നൂനെന്തിനാ പൊന്നേ?
മോറെടുത്തിട്ട് വായോ.
കുട്ടി അന്ന് അറുത്തതൊക്കെ അവിടെ
അക്ക വെറുതെ കളഞ്ഞു. ഈ കുരുമുളകും പുളി ഉള്ളിയും പാടെ ഇട്ടിട്ട് ചമ്മന്തി അരച്ചാൽ നല്ല രസമാണ്. എന്താ എന്നിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടുള്ള കഞ്ഞിക്ക്. ഇപ്പം അതൊന്നും ആരും ചെയ്യണമെന്നില്ല. ഇത് മതി. ഇതാണ്ടോ നല്ല പഴുത്തക്കണം മതി. മറ്റേ അതാ കാണാ. ഈ ഏതിനിടുന്നത്? അതിലിടാൻ പറ്റില്ല, അതിലിടാൻ പറ്റില്ല.
ട്രൗസർ ഇട്ട് കഴിഞ്ഞാൽ നീ നിന്റെ വഴിക്ക് അങ്ങോട്ട് പോവും, അതും പെറുക്കിയിട്ട്, അല്ല അതും പറിച്ചിട്ട്.
ഓ
ആ നേറും പൊന്നു പൊന്നേ വേണ്ടടാ, നേറുള്ളൂ.
അവനിതില്ലേ പറിച്ചിട്ട് നാളെ പാത്രത്തിലിട്ട് വെച്ചിട്ട് വെറുതെ മണികൾ കളഞ്ഞോട്ടാ, ഉപകാരത്തിനേ ആയില്ല. ഇവിടെ നീ അടിച്ച് കൂട്ടി കൊടുത്തു കഴിഞ്ഞു വെച്ചാലില്ലേ മണികൾ വീട് വെച്ചാൽ പെറുക്കിയെടുക്കാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ കുറേ പെറുക്കിയെടുത്ത് കുറേ അത്യാവശ്യം നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് കിട്ടിയിട്ടോ. ഇപ്രാവശ്യം നമുക്ക് എന്തായാലും കൊടുക്കാനൊന്നുമില്ല, വീട്ടാവശ്യത്തിന് മാത്രം.
കൊടുക്കാനൊന്നുമില്ല, വീട്ടാവശ്യത്തിന് കുറച്ച് കിട്ടും.
ഓരോ പ്രാവശ്യം അങ്ങനെ തന്നെ കേട്ടോ, വീട്ടാവശ്യത്തിനുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കൂടുതൽ കിട്ടി. കഴിഞ്ഞ കൊല്ലം കൂടുതലുണ്ടായത് കൊണ്ടാണ് ഇപ്രാവശ്യം ഇല്ലാത്ത തോന്നൂലമ്മ.
ഇതിലൊക്കെ എത്രയാണ് പൊത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ ഓരോ മണി ഇതാ അവിടെ രണ്ടെണ്ണമല്ലോ.
ഓരോ പണിയുള്ളൂ. അത് ശരിയാ.
ആ ഉണക്കേൽ ഉണക്കല നെറിയിൽ കുറച്ചുണ്ടാവും, അതിൽ കയറാനും പറ്റില്ല.
ആ ഇത് പകുതി കേടാ. അപ്പോൾ നമ്മൾ നമ്മുടെ വിശേഷം നിർത്തുകയാണേ. ഇനി ഇതിൻ്റെ പണിയും കൂടിയും ചെയ്യാനുണ്ട് കേട്ടോ. ഗ്രില്ലും കൂടിയും ഒന്ന് നമുക്കിടണം. ഓ അതിലിട്ട് തരാം. ഗ്രില്ലും കൂടി നമുക്ക് ചെയ്യണം. അതിനിപ്പോൾ അവർക്ക് തിരക്കായതും കൊണ്ട് അവർ തിരക്കൊഴിഞ്ഞ് വരട്ടെ ചേട്ടാ. ഇവിടെ കുറച്ച് ദിവസം കിട്ടും. ഇവിടെ ആകെ ഇപ്പോൾ ഒരു ദിവസമൊക്കെ തന്നെയല്ലേ പണി ഉണ്ടാവുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തേക്കണത്. അപ്പോൾ നമ്മൾ വിശേഷം നിർത്തുകയാണേ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇട്ട് നാളെ കാണാം.
നാളെ കാണാം.
ബാ.